ബാല്യത്തിലും കൗമാരത്തിലും പ്രതിസന്ധികളും വെല്ലുവിളികളും നിറഞ്ഞ ജീവിതം. മരുതൂർ ഗോപാലമേനോൻ രാമചന്ദ്രനെ തമിഴകത്തെ പെരും പുകഴ് കൊണ്ട എംജിആർ ആക്കി മാറ്റിയത് ആ പ്രതിസന്ധികൾ തരണം ചെയ്തുണ്ടായ ആത്മവിശ്വാസവും ചങ്കുറപ്പുമായിരുന്നു. നീണ്ടകാലത്തെ പരിശ്രമത്തിനൊടുവിലാണ് സിനിമയിൽ സ്വന്തം ഇടം കണ്ടെത്തിയത്. എംജിആർ എന്ന എം.ജി. രാമചന്ദ്രൻ ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം സ്വന്തമാക്കുന്ന ആദ്യത്തെ സിനിമാ താരം കൂടിയാണ്. ശ്രീലങ്കയിലെ കാൻഡിയിൽ 1917-ലായിരുന്നു ജനനം. അദ്ദേഹത്തിന്റെ കുടുംബം യഥാർത്ഥത്തിൽ കേരളത്തിലെ പാലക്കാട് വടവന്നൂരിൽ നിന്നുള്ളവരായിരുന്നു. എന്നാൽ പിതാവ് കുടുംബത്തോടൊപ്പം സിലോണിലേക്ക് കുടിയേറുകയായിരുന്നു. 1987 ഡിസംബർ 24-ന് അന്തരിച്ച അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്കിന്ന് 37 വയസ്സ് തികയുകയാണ്. മക്കൾ തിലകമായ എംജിആർ രാഷ്ട്രീയത്തിൽ പുരച്ചിത്തലവരായതും ജനങ്ങളുടെ മനമറിഞ്ഞ് പ്രവർത്തിച്ചതിലൂടെയായിരുന്നു. ഡിഎംകെ സ്ഥാപകൻ അണ്ണാദുരയുമായുള്ള അടുപ്പത്തിലൂടെയായിരുന്നു രാഷ്ട്രീയ പ്രവേശം. ഡിഎംകെയുടെ ജനകീയ മുഖമായി എംജിആർ മാറാനും ഏറെക്കാലം വേണ്ടി വന്നില്ല. 1962-ൽ നിയമസഭാ കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട എംജിആർ 1967-ൽ വൻ ഭൂരിപക്ഷത്തോടെ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1969-ൽ അണ്ണാദുരൈയുടെ മരണത്തെ തുടർന്ന് എം കരുണാനിധി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തപ്പോൾ പാർട്ടി ട്രഷറർ സ്ഥാനം എംജിആർ ഏറ്റെടുത്തു. 1972-ൽ കരുണാനിധിയുടെ മകൻ എം.കെ. മുത്തുവിനെ തന്റെ രാഷ്ട്രീയ പിൻഗാമിയാക്കി വളർത്തിയെടുക്കാൻ ശ്രമം നടത്തി. ഇക്കാര്യം തിരിച്ചറിഞ്ഞ എംജിആർ ഡിഎംകെയിൽ നടന്ന അഴിമതിയെ എതിർത്ത് പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചു. ഡിഎംകെയുടെ സാമ്പത്തിക സ്ഥിതി വെളിപ്പെടുത്തണമെന്ന് എംജിആർ ആവശ്യപ്പെട്ടു. ഇതിൽ രോഷം കൊണ്ട് ഡിഎംകെ നേതൃത്വം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. 1972-ൽ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം രൂപവൽക്കരിച്ച എംജിആർ പിന്നീട് പാർട്ടിയുടെ പേര് ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകമെന്നാക്കി മാറ്റി. 1972 മുതൽ 1977 വരെ പാർട്ടിയെ ജനകീയമാക്കുന്നതിൽ ശ്രദ്ധിച്ച എംജിആർ 1974-ൽ പുറത്തിറങ്ങിയ നേറ്റിൻട്ര് നാളെ, 1975-ൽ പുറത്തിറങ്ങിയ ഇതയക്കനി എന്നീ സിനിമകളിലൂടെ എഐഎഡിഎംകെയുടെ നയങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു. 1977-ൽ എഐഎഡിഎംകെ വൻ ഭൂരിപക്ഷത്തോടെ തമിഴകത്തിന്റെ ഭരണം കൈപ്പിടിയിലാക്കി. അന്ന് കോൺഗ്രസ് എഐഎഡിഎംകെയുടെ സഖ്യകക്ഷിയായിരുന്നു. എന്നാൽ 1980-ൽ കോൺഗ്രസുമായി അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തു. എംജിആർ സർക്കാരിനെ പിരിച്ചുവിടാൻ കേന്ദ്രഭരണത്തിലിരുന്ന കോൺഗ്രസ് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്തു. അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട എംജിആറിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ വൻ ഭൂരിപക്ഷത്തോടെ എഐഐഡിഎംകെ വീണ്ടും അധികാരത്തിൽ വന്നു. തമിഴ്നാട്ടിലെ സർക്കാർ നടത്തുന്ന എയ്ഡഡ് സ്കൂളുകളിൽ പോഷക സമൃദ്ധമായ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് നിരാലംബരായ കുട്ടികളെ സ്കൂളിൽ പോകാനായി അദ്ദേഹം ഒരു ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കി. തമിഴ്നാട്ടിലെ തന്നെ എക്കാലത്തെയും വിപ്ലവകരമായ സാമൂഹിക മുന്നേറ്റങ്ങളിലൊന്നായിരുന്നു അത്. പിന്നീട് സ്ത്രീകൾക്കായി പ്രത്യേക ബസ്സുകളും അദ്ദേഹം അവതരിപ്പിച്ചു. സിനിമാ ടെക്നീഷ്യന്മാർക്കായി കോടമ്പാക്കത്ത് MGR Primary and Higher Secondary School എന്ന പേരിൽ ഒരു സൗജന്യ സ്കൂൾ അദ്ദേഹം സ്ഥാപിച്ചു. 1950-കളോടെ അവിടെയും സൗജന്യ ഉച്ചഭക്ഷണം നൽകി.
ജനക്ഷേമ പദ്ധതികളിലൂടെ 1984-ലും വൻ ഭൂരിപക്ഷത്തിൽ പാർട്ടി അധികാരത്തിലേറി. 1977-ൽ തമിഴ്നാട് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത എംജിആർ പിന്നീടങ്ങോട്ട് ജനമനസ്സുകളിൽ ഒരു താരമായും രാഷ്ട്രീയക്കാരനായും ചിരപ്രതിഷ്ഠ നേടി. 1987-ൽ തന്റെ മരണം വരെ തമിഴ്നാട് മറ്റൊരു മുഖ്യമന്ത്രിയെപ്പറ്റി ചിന്തിച്ചിട്ടില്ല എന്നതാണ് സത്യം. മക്കൾ തിലകം അഥവാ ജനങ്ങളുടെ രാജാവ് എന്ന വിളിപ്പേരും അദ്ദേഹത്തിനുണ്ടായിരുന്നു. സംസ്ഥാന മുഖ്യമന്ത്രിയാകുന്ന ആദ്യ സിനിമാ നടനും അദ്ദേഹം തന്നെയാണ്. നടനും നിർമ്മാതാവും സംവിധായകനുമായിരുന്ന എംജിആർ അത്തരത്തിൽ ബഹുമുഖ പ്രതിഭയായിരുന്ന വ്യക്തിത്വം കൂടിയായിരുന്നു. തമിഴകം വാണ രാഷ്ട്രീയ നേതാവായ എംജിആർ തമിഴ് മക്കളുടെ ഹൃദയവും വാണിരുന്നു. എംജിആറിന്റെ ശവസംസ്കാര ചടങ്ങിൽ 20 ലക്ഷത്തിലേറെ പേരാണ് പങ്കെടുത്തത്. സുഖമില്ലാതെ കിടന്നപ്പോൾ ജീവൻ കൊടുത്ത് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായി 24 പേർ ആത്മാഹൂതി നടത്തിയെന്നാണ് കണക്കുകൾ. അത്തരത്തിൽ ഭ്രാന്തമായ ആവേശവും ആരാധനയുമായിരുന്നു തമിഴ് മക്കൾക്ക് എംജിആർ എന്ന പേര്. സിനിമകളിൽ ഗൗരവമേറിയ വേഷങ്ങളും തമാശ വേഷങ്ങളും ഒരേ ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. കഷ്ടപ്പെട്ട ബാല്യമായിരുന്നു എംജിആറിന്റെ ചാലകശക്തി. പാവങ്ങളെ അദ്ദേഹം എന്നും സഹായിച്ചു. സ്വന്തം സിനിമകളിലും അദ്ദേഹം ജനനായകനായും പാവങ്ങളുടെ പടത്തലവനായും പ്രത്യക്ഷപ്പെട്ടു. ദുരിതവും കഷ്ടപ്പാടും ദുരന്തങ്ങളും കണ്ടാൽ എംജിആർ കയ്യയച്ച് സഹായിക്കുമായിരുന്നു. 1962-ലെ ചീന ആക്രമണ സമയത്ത് അദ്ദേഹം 75,000 രൂപ സംഭാവന ചെയ്ത് യുദ്ധഫണ്ടിന് തുടക്കമിട്ടെന്നതും ചരിത്രം. തമിഴ്നാട്ടിൽ തമിഴ് സർവകലാശാല, ഡോക്ടർ MMR medical college, വനിതാ സർവകലാശാല എന്നിവ തുടങ്ങിയതും എംജിആർ ആണ്. 1972-ൽ എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത തമിഴ് പടമായ റിക്ഷാക്കാരനിലെ അഭിനയത്തിനാണ് എംജിആറിന് ഭരത് അവാർഡ് ലഭിച്ചത്. തമിഴ് നടനായ MR Radha എംജിആറിനെ വെടിവെച്ചതിൽ പിന്നെ വ്യക്തമായി സംസാരിക്കാനുള്ള കഴിവ് എംജിആറിന് നഷ്ടപ്പെട്ടു. എതിർചേരിയിൽപ്പെട്ട കരുണാനിധിയുടെ ആസൂത്രണമായിരുന്നു ഇതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ താരമൂല്യം ഒട്ടും കുറച്ചില്ല. ഒന്നിനു പുറമെ ഒന്നായി വന്ന ചലച്ചിത്ര വിജയങ്ങളാണ് എംജിആറിന് രാഷ്ട്രീയത്തിലേക്കുള്ള വഴിയൊരുക്കിയതെന്നും പറയേണ്ടി വരും. 1984-ൽ അഭിനയിച്ച ഉലകം ചുറ്റിപ്പാറാണ് എംജിആറിന്റെ ഒടുവിലത്തെ സിനിമ. 1988-ൽ എംജിആറിന് മരണാനന്തരം ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നയും ലഭിച്ചു. News desk, Focus News TV.